നമുക്ക് കാണാൻ സാധിക്കുന്നത്.
പ്രവർത്തകരുണ്ട്, കൊടികളൊക്കെ ഉണ്ട്. പക്ഷേ ഈ സ്ഥാനാർത്ഥികൾ അങ്ങോട്ടേക്ക് എത്തിയാലേ ഇത് ഒന്ന് കത്തുള്ളൂ. ഇതിപ്പോ സ്വരാജാണ് കളം പിടിച്ചവിടെ നിൽക്കുന്നത്. ബാക്കി ആളുകൾ എവിടെ? ഷൗക്കത്ത് എന്താണ് ഇത്ര വൈകുന്നത്?
ഇടയ്ക്കിടയ്ക്ക് ആരും വരുകയില്ല.
പി സി വിഷ്ണുനാഥിനൊക്കെ കാണുന്നുണ്ട്, അദ്ദേഹം എവിടെയാ?
അതെ, പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിലമ്പൂരിലാണ് പ്രധാന കേന്ദ്രം എന്നതിനാൽ എല്ലാ സ്ഥാനാർത്ഥികളും നിലമ്പൂരിലാണ് കേന്ദ്രീകരിക്കുന്നത്. എടക്കരയിലേക്ക് ആരും തന്നെ എത്തുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ സ്ഥാനാർത്ഥികൾ എത്തിയില്ലെങ്കിൽ പോലും സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തകരെല്ലാം എടക്കര ബസ് സ്റ്റാൻഡിന്റെ മുൻവശത്ത് തടിച്ചുകൂടി വലിയ ആവേശത്തിലേക്ക് എടക്കരയും
പി സി വിഷ്ണുനാഥിന്റെ പാട്ട് കേൾക്കുന്നുണ്ട്.
പാട്ടുണ്ട് പാട്ടുണ്ട് കേട്ടോ.
പോകുന്ന കാഴ്ചയാണ് ഞാൻ ഇവിടെ വന്ന സമയത്തൊരു
ഇംതിയാസേ, പി സി വിഷ്ണുനാഥ് പാടി തകർക്കുന്നുണ്ട്. ഒന്ന് നമുക്ക് കേൾക്കാൻ പറ്റുമോ നോക്കാം.
അതാ നമുക്ക് കേൾക്കാൻ പറ്റുമോ അതിന്റെ ശബ്ദം?
അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ അഭിവാദ്യങ്ങൾ.
അയ്യോ, അല്ല,
അങ്ങനെ പ്രസംഗിച്ചൊന്നും മടുപ്പിക്കൊന്നുമല്ല, പിന്നെ പാട്ടിലൂടെ ആ ആഘോഷത്തിനൊപ്പം പാട്ട് ചേരുന്നതാണ് അതിന്റെ ഭംഗി.
ആ പാട്ട് പാടി രസിപ്പിക്കുകയാണ്.
പാട്ട് പാടിക്കൊണ്ട് സിദ്ദിഖ് പാടുവോ സിദ്ദിഖ് പറയുമോ എന്നുള്ളതാണ്.
ടി സിദ്ദിഖ് പാടുവോ? ടി സിദ്ദിഖ് പാടുവോ?
സിദ്ദിഖ് പറയാനാണ് ശ്രമിക്കുന്നതാണ് മനസ്സിലാക്കുന്നത്.
ഇംതിയാസ് അവിടെ താളം പിടിച്ചു നിൽക്കുകയാണ്. ഞങ്ങളിവിടെ പാട്ട് കേട്ടോണ്ട് അങ്ങോട്ട് പോയതാണ്. പി സി വിഷ്ണുനാഥ് രസമായിട്ട് നാടൻ പാട്ടൊക്കെ പാടുകയായിരുന്നു. നിലമ്പൂരിൽ കൊട്ടിക്കലാശം അതിന്റെ ആവേശ കാഴ്ചകളിലേക്ക് കടക്കുന്ന സമയം 3:54. ഇനി 1 മണിക്കൂറും 6 മിനിറ്റ് മാത്രമാണ് അവശേഷിക്കുന്നത് കൊട്ടിക്കലാശം അവസാനിക്കാൻ. 3 മുന്നണികളും ആരാണ് മുമ്പിൽ ആരാണ് വമ്പൻ എന്ന് പ്രേക്ഷകരെ ഒപ്പം തന്നെ നാട്ടുകാരെ വോട്ടർമാരെ ഒക്കെ അറിയിക്കാനുള്ള ശ്രമമാണ് നിലമ്പൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പാർട്ടി കൊടികൾ ആകാശത്ത് പാർന്നു. ക്രെയിനിൽ വരെ പാർട്ടി ചിഹ്നങ്ങൾ ഉയർത്തി തങ്ങളുടെ ചിഹ്നം ജനങ്ങളുടെ മനസ്സിലേക്ക് ആഴത്തിൽ പതിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് പാർട്ടികൾ നടത്തുന്നത്.
തീ പാറുന്ന പ്രചാരണം, തീ പാറുന്ന കൊട്ടിക്കലാശം, അതിനാണ് നിലമ്പൂര് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും അവരുടേതുപോലെ ആഘോഷിക്കുകയാണ് ഓരോ നിമിഷവും. അത് കുഞ്ഞു കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ആബാലവൃദ്ധം ജനങ്ങളും അതിന്റെ ഭാഗമായി കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്ഥാനാർത്ഥി ഇനി ആര്യാടൻ ഷൗക്കത്തിന് മാത്രമാണ് ഇന്ന് ഈ നിമിഷം നമ്മൾ കാണാത്തത്. ബാക്കി സ്ഥാനാർത്ഥികളൊക്കെ അവിടെയുണ്ട്. മോഹൻ ജോർജ് അവിടെയുണ്ട്, അദ്ദേഹത്തെ നമ്മൾ കണ്ടില്ല ഇതുവരെയും. പക്ഷെ മോഹൻ ജോർജ് അവിടെ തന്നെയുണ്ട്. PV Anwar ഈ സമയത്തും വീട്ടിൽ പോയി വോട്ട് പിടിക്കേണ്ടതാ. ഡാൻസ് ഒക്കെ.
കണ്ണഞ്ചിപ്പിക്കുന്ന വർണ്ണാഭമായിട്ടുള്ള കാഴ്ചകളാണ് എല്ലാ ഇടങ്ങളിൽ നിന്നും നമ്മൾ കാണുന്നത്. എല്ലാ കണ്ണുകളും നിലമ്പൂരിലേക്കാണ്. നിലമ്പൂരിൽ മഹാറാണി ജംഗ്ഷനിലേക്കാണ്. ഒപ്പം തന്നെ എടക്കരയിലും കൊട്ടിക്കലാശമുണ്ട്. എടക്കരയിൽ സ്ഥാനാർത്ഥികൾ എത്തില്ല, പകരം നിലമ്പൂരിലേക്കാണ് സ്ഥാനാർത്ഥികൾ എത്തുക. എല്ലാവരും സ്ഥാനാർത്ഥികളെ കാണാനൊക്കെ ആയിട്ട് വഴിയരികിലും റോഡരികിലും ഒക്കെ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. ഇനി കുറച്ച് നിമിഷങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഏകദേശം ഒരു മണിക്കൂർ സമയമാണ് ബാക്കിയുള്ളത്. ആ സമയം കൊണ്ട് തങ്ങളുടെ ശക്തി മുഴുവനും ഈ മണ്ഡലത്തിലെ ഓരോ വോട്ടർമാരെയും കാണിക്കേണ്ടതുണ്ട് മുന്നണികൾക്ക്. മുന്നണികൾ അങ്ങനെ കൊട്ടിക്കയറുകയാണ്. Aryadan Shoukath എന്തായിരിക്കും ഇനിയും വൈകുന്നത് എന്നുള്ളതാണ്. ഒരു പക്ഷേ ഈ തിരക്കിനുള്ളിൽ അങ്ങോട്ടേക്ക് എത്താനുള്ള പാടുമായിരിക്കും അല്ലേ?
DJ ലൈറ്റുകളൊക്കെ തെളിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. പി സി വിഷ്ണുനാഥിന്റെ പാട്ട് നമ്മൾ കേട്ടു. സന്ദീപ് വാര്യരുണ്ട് കൂടെ, ടി സിദ്ദിഖുണ്ട്. മറുഭാഗത്ത് സ്വരാജ് തന്നെ തന്റെ പ്രചാരണ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നു. പാർട്ടി കൊടികൾ ആകാശത്തുയരുന്നു, വർണ്ണപ്പൊടികൾ വാരി വിതറുന്നു, വർണ്ണക്കടലാസുകൾ വാരി വിതറുന്നു. അങ്ങനെ വർണ്ണക്കുടകളും ഒരു കുടമാറ്റത്തിന്റെ കാഴ്ചകളുമായി വർണ്ണക്കുടകളും ഒക്കെ ആയിട്ട് പ്രജീഷ് വളരെ ആവേശത്തോടെയാണ് മൂന്ന് മുന്നണികളും തങ്ങളുടെ കൊട്ടിക്കലാശം ഗംഭീരമാക്കുന്നത്. ഈ ഒരു ആളും ആരവും ഒക്കെ എല്ലാം നിലമ്പൂരുകാരല്ല, പല ജില്ലകളിൽ നിന്ന് വന്നവരാണ്.
തീർച്ചയായും ദിവീഷ്, അല്പസമയം കഴിയുമ്പോൾ ഈ നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് പുറത്തു വന്നവരൊക്കെ അവിടെ നിന്ന് ഔട്ടാകണം, പുറത്തേക്ക് പോകണം.
അതെ അതെ,
എന്തായാലും അത് അങ്ങേയറ്റത്തെ ആവേശ കൊടുമുടിയിലേക്ക് നമ്മൾ ഈ പരകോടി എന്നൊക്കെ പറയുമല്ലോ, ഒരു ആവേശം അതിന്റെ അലതല്ലി പരകോടിയിലേക്ക് പോകുമ്പോൾ സാധാരണ നമ്മൾ കാണുന്ന ഉപതെരഞ്ഞെടുപ്പുകളുണ്ട്. ആ ഉപതെരഞ്ഞെടുപ്പിന്റെ ആ അവസാന നിമിഷം അങ്ങേയറ്റം എത്രത്തോളം ആവേശഭരിതമാക്കാമോ അത്രത്തോളം ആവേശഭരിതമാക്കിയാണ് മുന്നണികൾ, പ്രധാനപ്പെട്ട 4 മുന്നണികൾ മാറ്റുരയ്ക്കുന്നത്. അതായത് 3 പ്രധാനപ്പെട്ട മുന്നണികൾ, അതിനകത്ത് കാരണഭൂതൻ എന്ന് പറയുന്ന നിലമ്പൂരിന്റെ മുൻ MLA ആയിരുന്ന PV Anwar.
PV Anwar.
അങ്ങനെ 4 സ്ഥാനാർത്ഥികൾ. ആ അൻവർ ഇപ്പൊ എന്തായാലും ഇല്ല, അൻവർ ഈ കൊട്ടിക്കലാശത്തിന് ഇല്ല.